പി വി അൻവറും Pinarayi വിജയനും നേർക്കുനേർ പോരിലേക്ക് തന്നെ ഇറങ്ങിയിരിക്കുകയാണെന്ന് വ്യക്തമാവുകയാണ്. പി വി അൻവർ പങ്കെടുക്കുന്ന രണ്ടാമത് രാഷ്ട്രീയ വിശദീകരണ യോഗം കോഴിക്കോട്. നിലമ്പൂരിലെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് പിന്നാലെ കോഴിക്കോടും പി വി അൻവർ ഇറങ്ങുകയാണ്. ഇതിനിടെ എട്ടു മാസം വൈകിച്ചു, ഇനി അതിവേഗം നടപടി. കക്കാടംപൊയിലെ പി വി അൻവറിന്റെ പാർക്കിലെ തടയണ പൊളിക്കും. തലവേദനയാകുന്ന P V Anvar M L A കുരുക്കാൻ സർക്കാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഫോൺ ചോർത്തലിൽ ആദ്യ കേസ് കറുകച്ചാലിൽ. ഏതായാലും ഫോൺ ചോർത്തൽ കേസിന് പിന്നാലെ പി വി അൻവറിന്റെ പാർക്കിലെ തടയണ പൊളിക്കാൻ നീക്കമെന്ന വാർത്തകളും സജീവ ചർച്ചയാവുകയാണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മുഹമ്മദ് ആട്ടൂരിന്റെ മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട P V Anvar M L A പങ്കെടുക്കുന്ന വിശദീകരണ പൊതുസമ്മേളനം കോഴിക്കോട് നടക്കുമ്പോൾ അതും സി പി എമ്മിന് ചോദ്യം. മാമി തിരോധാന ആക്ഷൻ കമ്മിറ്റിയാണ് പരിപാടിയുടെ സംഘാടകർ. മുഹമ്മദ് ആട്ടൂരിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിനാണ് കാണാതായത്. ഒരു വർഷത്തിലേറെയായിട്ടും കേസിൽ ഒരു തുമ്പും കണ്ടെത്താൻ പോലീസിന് സാധിച്ചിട്ടില്ല. A D G P M R Ajith കുമാറിന് ബന്ധമുണ്ടെന്ന പി വി അൻവറിന്റെ ആരോപണത്തെ തുടർന്നാണ് മാമി കേസ് വീണ്ടും സജീവമായത്. മാമി തിരോധാനത്തിൽ A D G P Ajith കുമാറിന് ഒളിഞ്ഞും തെളിഞ്ഞും പങ്കുണ്ടെന്നാണ് അൻവർ നേരത്തെ ആരോപിച്ചിരുന്നത്. ഇതിനു പുറകിൽ പ്രവർത്തിച്ചത് അജിത് കുമാർ ആണെന്നതിൽ തെളിവുകൾ കയ്യിലുണ്ടെന്നും അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയെന്നും അൻവർ പറഞ്ഞു. വിവാദങ്ങൾ ഉയർന്നു വന്നതിന് പിന്നാലെ അജിത് കുമാർ അവധിയിൽ പോയത് തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം ഒരു നൊട്ടോറിയസ് ക്രിമിനലാണെന്നും അൻവർ പറഞ്ഞിരുന്നു. സി പി എമ്മുമായി അകന്ന ശേഷം മലപ്പുറത്ത് ആദ്യ പൊതുപരിപാടി അൻവർ സംഘടിപ്പിച്ചിരുന്നു. വൻ ജനക്കൂട്ടമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ജനങ്ങളോടുകൂടി ആലോചിച്ച ശേഷമേ പുതിയ പാർട്ടി രൂപീകരിക്കുന്ന കാര്യം തീരുമാനിക്കൂവെന്നും അൻവർ പറഞ്ഞിരുന്നു. സി പി എമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനുമെതിരെ തുറന്ന പോരിനിറങ്ങിയ P V Anvar M L എയുടെ പാർക്കിനെതിരെ നടപടിയുമായി കൂടരഞ്ഞി പഞ്ചായത്ത്. കക്കാടംപൊയിലിൽ പി വി അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചത്. കാട്ടരുവിയുടെ ഒഴുക്ക് തടഞ്ഞുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കാൻ ടെൻഡർ വിളിക്കാൻ സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്ന് തീരുമാനിച്ചു. തടയണ പൊളിക്കാൻ എട്ട് മാസം മുൻപാണ് ഹൈക്കോടതി ഉത്തരവിട്ടത്. ഒരു മാസത്തിനകം തടയണ പൊളിക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. എന്നാൽ പഞ്ചായത്ത് നടപടി വൈകിപ്പിക്കുകയായിരുന്നു. അൻവർ സി പി എമ്മുമായി അകന്നതോടെയാണ് പഞ്ചായത്ത് അതിവേഗ നടപടിയിലേക്ക് കടന്നത്. അതിനിടെ പി വി അൻവർ കോഴിക്കോട് പൊതുയോഗത്തിലും മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും സി പി എമ്മിനുമെതിരെ ആഞ്ഞടിക്കുമ്പോൾ അതും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കും. ഏതായാലും P V Anvar M L എയുടെ ഉടമസ്ഥതയിലായിരുന്ന നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു മാറ്റാനുള്ള നീക്കത്തിന് പിന്നാലെ എന്തായിരിക്കും വരും ദിവസങ്ങളിൽ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കക്കാടംപൊയിലെ പി വി ആർ നാച്ചുറൽ റിസോർട്ടിലെ തടയണകൾ പൊളിച്ചു നീക്കാനുള്ള അതിവേഗ നടപടികളും തീരുമാനവുമായി സി പി എം മുന്നോട്ട് പോവുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തിയെന്ന പരാതിയിലും പി വി അൻവറിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോട്ടയം നെടുങ്കുന്നം സ്വദേശിയുടെ പരാതിയിൽ കോട്ടയം കറുകച്ചാൽ പോലീസാണ് കേസെടുത്തത്. കേസ് അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറും. പൊതുസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയതിനും ദൃശ്യമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് കലാപത്തിന് ശ്രമിച്ചുവെന്നുമാണ് അൻവറിനെതിരായ കേസ്. പോലീസ് കേസെടുത്തതിന് പിന്നാലെ പ്രതികരണവുമായും പി വി അൻവർ രംഗത്തെത്തിയിരുന്നു. ജയിലിൽ അടയ്ക്കട്ടെയെന്നും നോക്കാമെന്നും അൻവർ പറഞ്ഞു. കേസെടുക്കുമെന്ന് താൻ ആദ്യമേ പറഞ്ഞിരുന്നുവെന്നും ഏതായാലും ഒരുങ്ങി നിൽക്കുകയാണെന്നും അൻവർ പറഞ്ഞു.
വാർത്ത അറിഞ്ഞപ്പോൾ സിഗരറ്റ് ജയിലിലേക്ക് കൊണ്ടുതരണമെന്നാണ് കൂടെയുണ്ടായിരുന്നവരോട് പറഞ്ഞതെന്നും ഞായറാഴ്ച നിലമ്പൂരിലെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ അൻവർ പറഞ്ഞു. താനൊന്ന് ഫോൺ ചെയ്താൽ നിലമ്പൂരിലെ എൽ ഡി എഫ് പഞ്ചായത്തുകൾ വരെ താഴെ വീഴുമെന്ന് P V Anvar M L A. എന്നാൽ അതിന് സമയമായിട്ടില്ല. കൂടുതൽ പൊതുയോഗങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് അൻവർ പറഞ്ഞതോടെ സി പി എം വെട്ടിലായിരിക്കുകയാണ്. സി പി എമ്മുമായി ഇടഞ്ഞ M L A P V അൻവറിന്റെ ആദ്യ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ തന്നെ സി പി എമ്മിന് കനത്ത പ്രഹരം. പുതിയ പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട സസ്പെൻസ് നിലനിർത്തിയും A D G P M R Ajith കുമാറിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചും P V Anvar M L A. C P M തള്ളിപ്പറഞ്ഞതിന് പിന്നാലെ നിലപാട് വിശദീകരിക്കാനായി വിളിച്ചു ചേർത്ത ആദ്യ പൊതുയോഗം അൻവറിന്റെ ശക്തി പ്രകടനമായി. അയ്യായിരത്തോളം പേരാണ് പങ്കെടുത്തത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞതിന്റെ പിറ്റേ ദിവസം പി വി അൻവറിനെതിരെ പോലീസ് കേസുമെടുത്തു. ഫോൺ ചോർത്തിയതായി കാട്ടി ഈ മാസം അഞ്ചിന് ലഭിച്ച പരാതിയിലാണ് ഇരുപത്തിമൂന്ന് ദിവസം കാത്തിരുന്നതിന് ശേഷം ഇരുപത്തെട്ടിന് കേസെടുത്തത്. ഇരുപത്തിയേഴിനായിരുന്നു അൻവറിനെതിരെയുള്ള എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം. മലബാറിലെ ന്യൂനപക്ഷ വോട്ട് ബാങ്കിലേക്ക് കടന്നുകയറാൻ Pinarayi വിജയനെ മുന്നിൽ നിർത്തി സി പി എം പയറ്റുന്ന തന്ത്രങ്ങളുടെ കടക്കൽ കത്തിവെക്കുന്നതാണ് പി വി അൻവർ അഴിച്ചുവിട്ട ആരോപണങ്ങൾ. സംഘപരിവാറിനോട് വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായി Pinarayi ഉയർത്തിക്കാട്ടിയാണ് സി പി എം വർഷങ്ങളായി മലബാറിൽ വോട്ട് ചോദിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി ചോദ്യം ചെയ്യാനാകാത്ത ശക്തിയാവുകയും കോൺഗ്രസ് ദുർബലമാവുകയും ചെയ്തതോടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഈ പ്രചാരണത്തിന് സ്വീകാര്യത ലഭിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചുവരവിന്റെ അടയാളങ്ങൾ കാണിച്ചത് സി പി എമ്മിന്റെ ഈ വാദത്തിന്റെ ശക്തി ചോർത്തി. മുഖ്യമന്ത്രി മുതൽ സി പി എം ജില്ലാ സെക്രട്ടറി വരെയുള്ളവർ ആർ എസ് എസുമായി സന്ധി ചെയ്യുന്നവരാണെന്ന പി വി അൻവറിന്റെ ആരോപണം Pinarayiയുടെ ന്യൂനപക്ഷ സംരക്ഷക പ്രതിച്ഛായയെ ബാധിക്കും. പോലീസിൽ നിന്നും നീതി ലഭിക്കുന്നില്ലെന്ന പരാതി സി പി എമ്മിനോട് ചേർന്ന് നിൽക്കുന്ന സാമുദായിക സംഘടനകൾ ഉൾപ്പെടെ നേരത്തെ ഉയർത്തിയതാണ്. ഭരണകക്ഷി എം എൽ എ തന്നെ ഇത് വിളിച്ചു പറയുമ്പോൾ നിലപാടിന് കൂടുതൽ സ്വീകാര്യത ലഭിച്ചെന്ന വിശ്വാസത്തിലാണ് ഈ സംഘടനകൾ. സ്വന്തം തട്ടകത്തിൽ ആയിരക്കണക്കിന് പേരെ അണിനിരത്തിയ പൊതുസമ്മേളനത്തിൽ നടത്തിയ രണ്ടര മണിക്കൂർ പ്രസംഗത്തിലൂടെ P V Anvar C P എമ്മിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്: പിന്മാറാനില്ല, നേർക്കുനേർ നിന്ന് പോരാടാൻ തന്നെയാണ് തീരുമാനം. മുഖ്യമന്ത്രി Pinarayi വിജയനും പാർട്ടി ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസും ഉൾപ്പെടെയുള്ള നേതാക്കളെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച അൻവർ പാർട്ടിയെയും സാധാരണ പ്രവർത്തകരെയും ഒരിക്കലും തള്ളിപ്പറയില്ലെന്ന് ആവർത്തിച്ചു. പാർട്ടിക്ക് വേണ്ടി ചെയ്ത ത്യാഗങ്ങൾ എണ്ണിപ്പറഞ്ഞ അൻവർ തനിക്കെതിരെ പല കേസുകളും വന്നത് സി പി എമ്മിൽ ചേർന്നതിന് ശേഷമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. നിലമ്പൂർ മണ്ഡലത്തിന് കീഴിൽ രണ്ട് ഏരിയ കമ്മിറ്റികളാണ് സി പി എമ്മിനുള്ളത്. നിലമ്പൂർ, എടക്കര കമ്മിറ്റികൾക്ക് കീഴിൽ അൻവറിനെതിരെ കഴിഞ്ഞ ദിവസം പ്രകടനം നടന്നിരുന്നു. ഇതിൽ പ്രകോപനപരമായ മുദ്രാവാക്യം ഉയരുകയും ചെയ്തു. എന്നാൽ ഈ രണ്ട് ഏരിയ കമ്മിറ്റികൾക്ക് കീഴിലെ പ്രകടനത്തിൽ പങ്കെടുത്തവരെക്കാൾ കൂടുതൽ ആളുകളെ പൊതുയോഗത്തിൽ അണിനിരത്താൻ അൻവറിനായി. ഇൻകുലാബ് വിളികൾ മുഴക്കിയാണ് അണികൾ അൻവറിനെ സ്റ്റേജിലേക്ക് ആനയിച്ചത്. അൻവറിനുമേൽ കള്ളക്കടത്തുകാരന്റെയും വർഗീയതയുടെയും ചാപ്പകുത്തുന്ന സി പി എം നിലപാടിലെ വൈരുദ്ധ്യം സ്വാഗത പ്രസംഗം നടത്തിയ മുൻ ഏരിയ കമ്മിറ്റി അംഗം ഇ എ സുഗു ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി പതിനാറിൽ അൻവറിനെ നിലമ്പൂരിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത് സി പി എം സംസ്ഥാന നേതൃത്വമാണെന്ന് സുഗു പറഞ്ഞു. മണ്ഡലത്തിലെ രണ്ട് ഏരിയ കമ്മിറ്റികൾ പൂർണ്ണമായി എതിർത്തിട്ടും സംസ്ഥാന സെക്രട്ടറി വരെ എത്തി പ്രത്യേക യോഗം വിളിച്ചാണ് അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് അംഗീകാരം നൽകിയത്. അതേ അൻവറിനെ തള്ളിപ്പറയുമ്പോൾ നിലമ്പൂരിലെ സഖാക്കൾക്ക് എങ്ങനെ ഉൾക്കൊള്ളാനാകുമെന്ന് സുഗു ചോദിച്ചപ്പോൾ സദസ്സിൽ നിന്നും വലിയ ആരവമുയർന്നു. സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസിനെതിരെ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ആരോപണങ്ങളുടെ തുടർച്ച പൊതുയോഗത്തിലുമുണ്ടായി. നിലമ്പൂരിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റിന് കീഴിലുള്ള അന്ധവിദ്യാലയത്തിന് ബസ് വാങ്ങാൻ എം എൽ എ ഫണ്ടിൽ നിന്നും പണം നൽകുന്നത് തടയാൻ ശ്രമിച്ചുവെന്നും അൻവർ ആരോപിച്ചു. പ്രതിഷേധ പ്രകടനങ്ങളിലൂടെ സി പി എം ഉയർത്തിയ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന അൻവറിന്റെ പ്രഖ്യാപനമായിരുന്നു പൊതുയോഗം. സി പി എം അതിന് എന്ത് മറുപടി നൽകുമെന്ന് കണ്ടറിയണം. കാലുവെട്ടി കൊണ്ടുപോയാൽ വീൽ ചെയറിൽ ഇരുന്ന് വരും, വെടിവെച്ച് കൊല്ലേണ്ടി വരും, പറ്റുമെങ്കിൽ ചെയ്യ്, ഒരുങ്ങി നിൽക്കുകയാണ്. ഓരോ മണിക്കൂറും ഞാൻ തയ്യാറെടുക്കുകയാണ്. നാളെ ഈ നാടിന്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വെടികൊണ്ട് ഞാൻ വീഴും. ഒരു അൻവർ പോയാൽ മറ്റൊരു അൻവർ വരണം. ചെറുപ്പക്കാർ ഈ പോരാട്ടത്തിൽ നിന്നും പിന്തിരിയരുതെന്നും അൻവർ പറഞ്ഞു. P V Anvar M L എയുടെ വീടിന് സുരക്ഷയൊരുക്കി പോലീസ്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഒതായിയിലെ വീടിന് പുറത്ത് എടവണ്ണ പോലീസ് പിക്കറ്റ് സ്ഥാപിച്ചിരിക്കുന്നത്. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് അൻവർ ഡി ജി പിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇരുപത്തിനാല് മണിക്കൂറും പോലീസ് പിക്കറ്റ് ഒതായിലെ വീടിന് പുറത്ത് വേണമെന്നും ജില്ലാ പോലീസ് മേധാവി നിർദ്ദേശിച്ചിട്ടുണ്ട്. എടവണ്ണ പോലീസ് സ്റ്റേഷനിലെ ഒരു എസ് ഐയും മൂന്ന് സിവിൽ പോലീസ് ഓഫീസർമാരെയുമാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത്. നേരത്തെ നൽകിയ ഗൺമാൻ സുരക്ഷയ്ക്ക് പുറമെയാണ് പോലീസിന്റെ അധിക സുരക്ഷ. പി വി അൻവറിന് പിന്തുണ പ്രഖ്യാപിച്ച് നിലമ്പൂരിൽ ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഒതായിലെ അൻവറിന്റെ വീടിന് മുന്നിലും ചുള്ളിയോടുമാണ് ഫ്ലക്സ് ബോർഡുകൾ. ചുള്ളിയോട് പ്രവാസി സഖാക്കളുടെ പേരിലാണ് ഫ്ലക്സ്. വിപ്ലവ സൂര്യൻ, കൊല്ലാം പക്ഷ തോൽപ്പിക്കാനാവില്ല എന്നീ തലക്കെട്ടുകളോട് കൂടിയാണ് ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. അതിനിടെ അൻവറിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച് സി പി എം മുൻ ലോക്കൽ സെക്രട്ടറി രംഗത്തെത്തി.